ബ്രെഡ് ഇല്ലാത്ത സാൻഡ്വിച്ച് എന്ന് കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ കേട്ടോളൂ. ഹായ്, ഞാൻ Riddhi, expert child nutrition, baby led weaning, reverse picky eating, അതുപോലെ തന്നെ ഒരു 3 വയസ്സുള്ള കുട്ടിയുടെ അമ്മയുമാണ്. നിങ്ങളുടെ അടുക്കളയിൽ നിന്നും പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഒരു കൂട്ടം പാചകക്കുറിപ്പുകൾ ഉണ്ടാക്കാൻ മോറിസൺസ് ബേബി ഡ്രീംസുമായി സഹകരിക്കുന്നതിൽ ഞാൻ എക്സൈറ്റഡ് ആണ്. ഇന്ന് നമ്മൾ റവയും പച്ചക്കറിയും കൊണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നു. ബ്രെഡിന് ഒരു ആരോഗ്യകരമായ ബദൽ. ഇത് മൃദുവാണ്, ഉയർന്ന ഫൈബറുമുണ്ട്, കൂടാതെ തികച്ചും പ്രിസർവേറ്റീവ്സ് മുക്തമാണ്. സൂചി സാൻഡ്വിച്ച് ബേസിന് ആവശ്യമായത് 1 കപ്പ് വറുത്ത റവ, 1/2 കപ്പ് തൈര്, 1/2 കപ്പ് വെള്ളം, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഉപ്പ്. വെജിറ്റബിൾ സ്റ്റഫിങ്ങിന് വേണ്ടത് 1/2 കപ്പ് ചെറുതായി അരിഞ്ഞ കാപ്സിക്കം, 1/2 കപ്പ് സവാള, 1/2 കപ്പ് ക്യാരറ്റ്, കുരുമുളക്, ഉപ്പ്, 1 ടീസ്പൂൺ എണ്ണ. ഒരു പാത്രത്തിൽ റവ, തൈര്, വെള്ളം, ഉപ്പ്, ബേക്കിംഗ് സോഡ എന്നിവ കലർത്തി 20 മിനിറ്റ് മാറ്റിവെക്കുക. റവയിൽ വൈറ്റമിൻ ബി, അയേൺ, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് മെറ്റബോളിസം മെച്ചപ്പെടുത്തുന്നു. എണ്ണ ചൂടാക്കുക. അരിഞ്ഞ പച്ചക്കറികൾ ഇടുക. ഉപ്പും കുരുമുളകും ചേർത്ത് സ്മൂത്ത് ആകുന്നതുവരെ വേവിക്കുക. വീട്ടിലുള്ള എന്ത് പച്ചക്കറിയും ഉപയോഗിക്കാം. ഗ്രീസ് ചെയ്ത സാൻഡ്വിച്ച് മേക്കറിൽ റവ മിക്സ് ഒഴിക്കുക. വെജി സ്റ്റഫിംഗ് ചേർക്കുക. കൂടുതൽ റവ മിക്സ് ഇട്ട് മൂടുക. ഇരുഭാഗത്തും ഗോൾഡൻ ബ്രൗൺ നിറം വരുന്നതുവരെ വേവിക്കുക. അനാരോഗ്യകരമായ ബ്രെഡിന് പകരം എന്തെങ്കിലും പോഷക ഗുണമുള്ള ഈ റവ സാൻഡ്വിച്ചുകൾ പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ കൊച്ചുകുട്ടികളുടെ ഭക്ഷണത്തിൽ വ്യത്യസ്ത പച്ചക്കറികൾ പരിചയപ്പെടുത്താൻ ഇത് നല്ലതാണ്.